നിലമ്പൂർ ബൈപ്പാസ് പദ്ധതി വൈകുന്നതിൽ പ്രതിഷേധിച്ച് ബൈപ്പാസ് കൂട്ടായ്മ ഉപതെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയായി മാറിയേക്കും. പതിറ്റാണ്ടുകളായിട്ടും പദ്ധതി യാഥാർത്ഥ്യമാകാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. നിലമ്പൂരിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിൽ ബൈപ്പാസ് നിർമ്മാണം അനിവാര്യമാണ്. എന്നാൽ പദ്ധതിക്കായി ഭൂമി വിട്ടു നൽകിയ നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം ലഭിക്കാത്തത് പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇതിൽ നിരവധി കുടുംബങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാവുകയും വീടുകൾ പോലും അറ്റകുറ്റപ്പണി നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെയുള്ള ബൈപ്പാസ് നിർമ്മാണത്തിൽ ഒരു ഭാഗത്തെ കുടുംബങ്ങൾക്ക് മാത്രമാണ് നഷ്ടപരിഹാരം ലഭിച്ചത്.
ഞാൻ ഞാൻ ഈ ബൈപ്പാസിൻ്റെ ഇതിൽ പോണ ഒരു ഇര തന്നെയാണ്. ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഇതിന് പിറകെ നടക്കുകയാണ്. എല്ലാവരും നല്ല വാർത്ത, എവിടെ ചെന്നാലും നല്ല വർത്താനം പറയാം, ഞങ്ങളൊപ്പമുണ്ട് ഒപ്പമുണ്ട് എന്ന് പറയാന്നല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെ ക്യാഷായിട്ട് ഞങ്ങളെ കയ്യിലോ അക്കൗണ്ടിലോ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഭരണം എത്ര തന്നെ മാറി വന്നാലും അവർ ഞങ്ങളെ കൂടെ ഉണ്ട് ഉണ്ട് എന്ന് പറയാന്നല്ലാതെ ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ തന്നെയാണ് പോണത്. എല്ലാവരും ഞങ്ങളോട് സഹായിക്കണം സഹായിക്കണം എന്ന്.
ബൈപ്പാസിന് വേണ്ടി മുപ്പത്തിമൂന്ന് വർഷത്തിന് മുൻപ് ഞങ്ങളുടെ സ്ഥലം അക്വയർ ചെയ്ത് ഏറ്റെടുത്ത് അതിൻ്റെ ഇരകളാണ് ഞങ്ങൾ. മാറി മാറി വന്ന ഇടത് വലത് സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കാതെയും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിപ്പോൾ നടക്കും നാളെ നടക്കും എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇതുവരെയും കളിപ്പിച്ചിരുന്നു. ഇപ്പോഴും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷമായി ഞങ്ങൾ ഇതിൻ്റെ പേപ്പറിൻ്റെ പുറകെ കളക്ടർ അടുക്കലും എം എൽ എയും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസുകളും കയറി ഇറങ്ങി നടന്നു. ഇപ്പോൾ ഈ അടുത്ത് പിന്നെ ബഹുമാനപ്പെട്ട റിയാസ് മന്ത്രി ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, നൂറ്റി അൻപത്തിനാല് കോടി രൂപയും അതിൻ്റെ ഭരണാനുമതിയും നിലമ്പൂരുണ്ട്, ബാക്കിയുള്ള പണം കണ്ടെത്തിയാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ അതനുസരിച്ചുള്ള പേപ്പറുകളൊന്നും മുന്നോട്ട് പോയി കാണുന്നില്ല. ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാകുന്നത് അതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട്, പഴയതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി ഞങ്ങളതിനെ കാണുന്നു. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ഞങ്ങളുടെ പരിഭവം അതിൽ വെളിപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തെല്ലാം നിർബന്ധം വന്നാലും ഞങ്ങൾ ആ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാതെ ആ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് ജയിക്കോ തോൽക്കോ എന്നുള്ളതല്ല ഞങ്ങളുടെ വിഷയം. ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തി ഞങ്ങളുടെ പരിഭവം മറ്റുള്ളവരെ അറിയിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ശേഷിക്കുന്നവർക്ക് നീണ്ട കാലമായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബൈപ്പാസ് വിഷയം ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറും എന്ന് ഉറപ്പാണ്. ബൈപ്പാസ് കൂട്ടായ്മ തെരഞ്ഞെടുപ്പിൽ ആരുടെ പക്ഷം ചേരും അല്ലെങ്കിൽ സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും അവരുടെ നിലപാട് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ബൈപ്പാസ് വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നത് ഉറ്റുനോക്കേണ്ട കാര്യമാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ബൈപ്പാസിന്റെ കൂട്ടായ്മകൾ ഇന്ന് ചർച്ച ചെയ്തതാണ്. കാരണം ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഇരു പാർട്ടികളും രണ്ട് പാർട്ടികളും ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ഈ തീരുമാനം മുന്നോട്ട് വെച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് വന്നാലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന് തന്നെയാണ് ഞങ്ങളെ തീരുമാനം.
ഞങ്ങൾ ഈ ബൈപ്പാസിന്റെ ഇരകളൊക്കെ ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഇന്ന് വരും നാളെ വരും എന്നുള്ളതാണ്. ഞങ്ങളിൽ നിന്ന് ഒരു എം എൽ എനെ കിട്ടണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോഴേ ഇത് നടക്കുള്ളൂ, അല്ലാതെ നടക്കൂല. ഭരണം മാറി മാറി വരും, ഞങ്ങൾ ജയിക്കും, അപ്പോൾ വീണ്ടും മാറി മറ്റവർ ജയിക്കുമ്പോൾ ഞങ്ങൾ ജയിക്കും. അങ്ങനെ മാറി മാറി വരുന്നവരൊക്കെ ഇത് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയാണ്. ഇപ്പൊ ഒരു എം എൽ എ ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ മാറ്റി നിർത്തിയാണ്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ട് എം എൽ എ പിന്നെ കലക്ടർ മുമ്പിൽ നിന്ന് സംസാരിക്കാന്നാണ് പറഞ്ഞത്. ഞങ്ങളെ മാറ്റി ബൈപ്പാസുകാരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. അത് ഞങ്ങൾക്ക് തന്നെ അറിയാം എന്തൊരു സംസാരമാണെന്നുള്ളത്. അപ്പൊ ഞങ്ങൾ ബൈപ്പാസിന് വേണ്ടിയിട്ട് എവിടെ ഏത് അറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളിൽ നിന്ന് ഒരു എം എൽ എ ഞങ്ങൾ ഉണ്ടാക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിന് ഞങ്ങൾ ഈ നാട്ടുകാരെല്ലാവരും സഹകരിക്കണം. എല്ലാ ഓട്ടോറിക്ഷയിലും എല്ലാ വ്യാപാരികളും എല്ലാ ജനങ്ങളും ഈ പാവപ്പെട്ട ഞങ്ങളെ സഹായിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
E channel Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.